ഹലോ, ഇന്നിവിടെ ഒരു ചേച്ചി ചട്ടിയും കലൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിൽ നിന്ന് വാങ്ങിയതാണ് ഒരു എന്താ പറയുക, കായ് കൊടുക്കാന്ന് പറയാം. നമ്മളെ ചെറുപ്പത്തിലൊക്കെ കായ് കൊടുക്കാന്നറിയില്ലേ, അത് ഒന്ന് കണ്ടപ്പോൾ വാങ്ങിയിട്ട് അപ്പോൾ എനിക്കിഷ്ടമായി. ഇതിൻ്റെ ഒരു ഇതും അത്യാവശ്യം വലിപ്പമുണ്ട്, പിന്നെ കാണാനൊരു ഇഷ്ടം തോന്നി. അപ്പോൾ ഞാനൊന്ന് വാങ്ങിയതാട്ടോ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ഇതിൽ ഞാൻ കുറച്ച് പൈസ ഇടണം. ചില്ലറ പൈസയാണ് ഇടാൻ പോകുന്നത്. അഞ്ചിൻ്റെയും പത്തിൻ്റെ ഒക്കെ ബാഗ് തപ്പിയപ്പോൾ കിട്ടിയതാട്ടോ. അപ്പോൾ അത് ഇന്ന് ഇടാൻ പോണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഞാൻ ഇതിൽ കുറച്ച് പൈസ സേവിങ് തുടങ്ങാൻ പോണ്. പത്തന്നെ സ്റ്റാർട്ടിങ്. ബിസ്മില്ലാഹിർ റഹീം. അപ്പോൾ അങ്ങനെ ചെറിയ പ്രായത്തിലൊക്കെ എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഇടാറ് എടുത്ത് വെക്കാറൊന്നുമില്ല. അപ്പോൾ എന്ന് പോലെ ഞാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇത് കണ്ടപ്പോൾ ഒരു ഇഷ്ടവും തോന്നിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്.